നമസ്കാരം. ഇടതുപക്ഷത്തുള്ള ഏതു പാർട്ടിയെയും വശത്താക്കി നിർത്തുവാൻ വല്യേട്ടൻ മനോഭാവത്തോടുകൂടി പെരുമാറാൻ കഴിയുന്ന വല്യേട്ടൻ തന്നെയാണ് CPM. ഏത് ഘടകകക്ഷികളെയും വരച്ച വരയിൽ നിർത്താൻ കെൽപ്പുള്ള പാർട്ടി. അതുകൊണ്ട് തന്നെ CPM CPIയെ പോലും പലപ്പോഴും വരച്ച വരയിൽ നിർത്താൻ CPMന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും വല്യേട്ടൻ മനോഭാവം എന്നൊക്കെ CPMന്റെ പ്രവർത്തികളെ പല ഘടകകക്ഷികളും വ്യാഖ്യാനിച്ച് കാണാറുള്ളതും. എന്നാൽ നേരത്തെ R Balakrishna Pillai എന്ന ഒറ്റയാൻ, അതായത് ബാലകൃഷ്ണപിള്ള ബി ഗ്രൂപ്പിൽ വന്നപ്പോൾ തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറയാനും ധാർഷ്ട്യത്തോടെ തൻ്റെ ഇടത്തോടെ ആർജവത്തോടുകൂടി പെരുമാറാനും കഴിഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു ബാലകൃഷ്ണപിള്ള. അദ്ദേഹത്തിൻ്റെ മകനും, അതായത് പിന്നീട് കേരള കോൺഗ്രസ് ബിയുടെ നേതാവ്, ഏക MLA, ഇപ്പോൾ മന്ത്രിയുമായ KB Ganesh കുമാറും അത്തരത്തിൽ ഒരാൾ തന്നെയാണ്. മനസ്സിൽ തോന്നുന്നത്, സത്യസന്ധം എന്ന് തോന്നുന്നത് ആരോടും വിളിച്ചു പറയാനുള്ള ധാർഷ്ട്യവും ആർജവും ഒക്കെ കാണിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ് KB Ganesh Kumar. കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്തപ്പോൾ പിന്നെ MLA-മാരായ ഘടകകക്ഷികൾക്കൊക്കെ മന്ത്രിസ്ഥാനം നൽകാമെന്ന് പിണറായി വാക്ക് നൽകിയിരുന്നു. അങ്ങനെ 2.5 വർഷത്തിന് ശേഷം KB Ganesh കുമാറിനെ മന്ത്രിയാക്കുകയായിരുന്നു പിണറായി വിജയൻ എന്ന് പറയേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരു വാക്ക് കൊടുത്തതുകൊണ്ട് മാത്രമാണ് ഗണേഷ് കുമാറിനെ പിന്നീട് മന്ത്രിയാക്കാൻ പിണറായി തീരുമാനിച്ചത്. അല്ലായിരുന്നുവെങ്കിൽ തൻ്റെ ഇഷ്ടക്കാരനായ ആന്റണി രാജു തന്നെ തുടരട്ടെ എന്ന് അദ്ദേഹം വിചാരിക്കുകയുണ്ടായിരുന്നുള്ളൂ. വാക്ക് മാറ്റാൻ പറ്റില്ലല്ലോ. പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ചാണ് വാക്ക് കൊടുത്തത്. ആ വാക്ക് നിറവേറ്റുക മാത്രമായിരുന്നു പിണറായി വിജയൻ ചെയ്തത്. എന്നാൽ KB Ganesh Kumar മന്ത്രിയായ ശേഷം തൻ്റെ ഇഷ്ടം, അതായത് മറ്റ് CPM വരച്ച വരയിൽ നിന്ന് നിൽക്കാതെ തനിക്ക് യോജിക്കുന്ന, തനിക്ക് ഇഷ്ടമുള്ള രീതികൾ KSRTCയിലും ഗതാഗത വകുപ്പിലുമൊക്കെ ആവിഷ്കരിക്കുവാൻ KB Ganesh Kumar മുന്നോട്ട് വന്നു. അത്തരത്തിലൊന്നായിരുന്നു സിറ്റി സർവീസ്, ഈ ബസ് സ്ഥാപിക്കുക എന്ന ആന്റണി രാജുവിൻ്റെ ആ നയം, അല്ലെങ്കിൽ ആന്റണി രാജു തുടങ്ങിവെച്ച ഈ ബസ് സർവീസ് ക്യാൻസൽ ചെയ്തുകൊണ്ട് രംഗപ്രവേശം ചെയ്ത KB Ganesh കുമാറിൻ്റെ നടപടി. അത് അധികം വൈകാതെ തന്നെ 1-2 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ശക്തമായ ഇടപെടൽ CPMൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതായത് VK Prashant MLA ഉൾപ്പെടെ, ആര്യ രാജേന്ദ്രൻ മേയർ ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ പാർട്ടി ഇടപെട്ടു. പാർട്ടി സെക്രട്ടറി ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാത്ത ഒരു കാര്യവും തീരുമാനമെടുക്കാനുള്ള പവർ ഒരു മന്ത്രിക്കുമില്ല എന്ന് ശക്തമായി വാദിച്ചതിനെ തുടർന്ന് പിന്നീട് അത് പിൻവലിക്കുകയായിരുന്നു. പിന്നീട് ഗതാഗത വകുപ്പിൽ പുനഃസ്ഥാപിച്ച അല്ലെങ്കിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങളൊക്കെയും, KB Ganesh Kumar കൊണ്ടുവന്ന പരിഷ്കാരങ്ങളൊക്കെയും CPMൻ്റെ ഇടപെടലിനെ തുടർന്ന് മാറ്റിവെക്കേണ്ടതായി വന്നു. അങ്ങനെ വലിയ തോതിലുള്ള ക്ഷീണം KB Ganesh കുമാറിന് മന്ത്രി എന്ന പേരിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ CPMൽ നിന്നും ചില എക്കച്ചക്കലുകളുമായിട്ട് ഒതുങ്ങി നിൽക്കുകയാണ് KB Ganesh Kumar. പക്ഷേ ഇടതുമുന്നണിയോടൊപ്പമാണ് താനെന്ന് ഇടയ്ക്കിടയ്ക്ക് ധരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഉള്ളതുകൊണ്ട് മാത്രം പല വേദികളിലും, പല പൊതു തെരഞ്ഞെടുപ്പ് വേദികളിലൊക്കെ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം പത്മജയെ, കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് പോയ പത്മജയ്ക്ക് അനുകൂലിച്ചുകൊണ്ട് KB Ganesh Kumar ചെയ്ത പ്രസംഗം വലിയ തോതിൽ വൈറലായിരുന്നു. ഇത് BJPയിലേക്ക് പോകാനുള്ളതിൻ്റെ ഒരുക്കമാണോ KB Ganesh Kumar എന്നുള്ള രീതിയിൽ പല തലങ്ങളിൽ നിന്നും ചർച്ചകൾ വന്നിരുന്നു. അതായത് CPMനോട് ഇടഞ്ഞു നിൽക്കുന്ന KB Ganesh Kumar മറ്റ് വഴികളൊന്നുമില്ലെങ്കിൽ ബി.ജെ.പിയിലേക്ക് പോവുകയല്ലാതെ, കാരണം യുഡിഎഫിലേക്ക് പ്രവേശനം സാധ്യമല്ല എന്ന് പണ്ടേ അറിയാവുന്നതാണ് ഗണേഷ് കുമാറിന്. അവിടെ പോയാൽ തന്റെ നയങ്ങളൊന്നും പാലിക്കുവാൻ കഴിയുകയുമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും യുക്തമായ ഒരു രീതി ബി.ജെ.പിയിലേക്ക് പോവുക, പത്മജയെയും ബി.ജെ.പിയെയും പുകഴ്ത്തുകയും കോൺഗ്രസിനെ ഇകഴ്ത്തുകയും ചെയ്തുകൊണ്ട് ശക്തമായ ഭാഷയിൽ കോൺഗ്രസിനെ ഇകഴ്ത്തിക്കൊണ്ടുവന്ന ഒരേ ഒരു നേതാവ്, ഈ പത്മജ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ച ഒരേ ഒരു നേതാവ് ഒരു പക്ഷേ കെ.ബി. ഗണേഷ് കുമാർ ആവാം. ഇത്തരത്തിൽ കോൺഗ്രസിനെ തരം താഴ്ത്തി കെട്ടുകയും ബി.ജെ.പിയെ ശ്ലാഘിക്കുകയും ചെയ്യുന്ന രീതിയിലൂടെ ബി.ജെ.പിയിലേക്കുള്ള ഒരു പ്രവേശനമാണോ കെ.ബി. ഗണേഷ് കുമാർ ലക്ഷ്യമിടുന്നത് എന്ന് വേണമെങ്കിൽ ധരിക്കാവുന്നതാണ്. കാരണം പത്മജയെ സ്തുതിച്ചുകൊണ്ട് ബി.ജെ.പിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗമാണ് അദ്ദേഹം അവിടെ കാഴ്ചവെച്ചത്. പത്മജയെ സ്വന്തം ചേച്ചി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് കെ.ബി. ഗണേഷ് കുമാർ സംസാരിച്ചത്. ഇതൊക്കെ പത്മജയിലൂടെ ഒരു പാലം ബി.ജെ.പിയിലേക്ക് ഗണേഷ് കുമാർ ഇടുന്നതാണോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ആശങ്കകൾ. എന്തായാലും ഈ 2 വർഷത്തിന് ശേഷം ഈ ഭരണം അവസാനിക്കുന്നതോടുകൂടി കെ.വി. ഗണേഷ് കുമാർ ബി.ജെ.പിയിലേക്ക് പോകുമെന്ന ചർച്ചകളാണ് ഇപ്പോൾ സജീവമാകുന്നത്.